നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലാത്തതിനാൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നെയ്യാർഡാം ആശുപത്രിയിലാണ് ഡോക്ടർ ഇല്ലാത്തതിനാൽ രോഗികൾ വലയുന്നതായി ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് ആശുപത്രി പടിക്കൽ പ്രതിഷേധ സമരം നടത്തിയത്. സമരത്തിനൊടുവിൽ ഡി എംഒ ഇടപെട്ട് വെള്ളിയാഴ്ച തന്നെ എൽ ആർ എച്ച് എം ഡോക്ടറെ നിയമിക്കുമെന്ന് ഉറപ്പു നൽകി. പ്രതിഷേധ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് കള്ളിക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിനു മൈലക്കര, ഡി സി സി അംഗം കള്ളിക്കാട് ഭുവാന ചന്ദ്രൻ, കോൺഗ്രസ് കള്ളിക്കാട് മണ്ഡലം പ്രസിഡന്റ് ആർ ലത, വാർഡംഗം ബിന്ദു ശശീന്ദ്രൻ, എൽ കെ കുമാരി തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ നെയ്യാർ ഡാം എഫ് എസ് ടിയിലെ ഡോക്ടറുടെ സേവനം ഇല്ലാത്തതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു ഡോക്ടറില്ല എന്ന് ഇവിടെ വന്നു പോയ രോഗികൾ പറയുന്നത് കേട്ട് നമ്മളിവിടെ വന്ന് പരിശോധിച്ചപ്പോൾ ഇന്നും നാളെയും ഉച്ചയ്ക്ക് ശേഷം ഡോക്ടറില്ല എന്ന് ബോർഡ് പ്രദർശിപ്പിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം ആറ് മണിവരെയാണ് ഇവിടെ ഡോക്ടറുടെ ഡ്യൂട്ടി ടൈം. ഈ ഹോസ്പിറ്റലിൽ വർഷങ്ങൾ കൊണ്ട് നാല് ഡോക്ടർമാരുണ്ടായിരുന്നു. പി എച്ച് സിയിലെ രണ്ട്, പി എസ് സി എന്നുള്ള രണ്ട് മെഡിക്കൽ ഓഫീസർമാരും അതുപോലെ തന്നെ പഞ്ചായത്ത് ചുമതലപ്പെടുത്തിയ ഒരു ഡോക്ടറും അതിലുപരി എൻ ആർ എച്ച് എമ്മിന്റെ ഒരു ഡോക്ടറും ഉൾപ്പെടെ നാല് ഡോക്ടർമാരുണ്ടായിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ രണ്ട് ഡോക്ടറും ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഡോക്ടർമാരുടെയും സേവനമാണ് ഈ ആശുപത്രിക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ മെഡിക്കൽ ഓഫീസർ വന്നതിന് ശേഷം ഇവിടുത്തെ എൻ ആർ എച്ച് എമ്മിന്റെ ഡോക്ടറെ പെട്ടെന്ന് ഇവിടുന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ ആ സീറ്റ് ഉൾപ്പെടെ അബോളിഷ് ചെയ്തുകൊണ്ട് വെള്ളറട ആനപ്പാറ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ആശുപത്രി വികസന സമിതിയിലെ അംഗങ്ങളും ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധം ഉൾപ്പെടെ എം എൽ എയും ബന്ധപ്പെട്ട ആളുകളെയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ medical officer N R H എമ്മിന്റെ ഡോക്ടറെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അറിയാതെ അങ്ങനെ ഒരു സംഭവം ഒരിക്കലും നടക്കാൻ പാടില്ല, നടക്കില്ല. കാരണം പഞ്ചായത്തിന് കൈമാറി കിട്ടിയ ഒരു സ്ഥാപനമാണ് ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ. ആ നിലയ്ക്ക് പഞ്ചായത്തിന് കൈമാറിയ ഒട്ടനവധിയായ സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ. അതിന്റെ പ്രവർത്തനത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണം എന്ന് പറയുന്നത് പഞ്ചായത്ത് അറിഞ്ഞുകൊണ്ടുള്ളതാണ്. അപ്പോൾ ഒരു ഇവിടെ കാലങ്ങളായി നമ്മൾ ഒരുപാട് ശ്രമം നടത്തി ലഭിച്ച വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എൻ ആർ എച്ച് എമ്മിന്റെ ഡോക്ടറെ ഇവിടെ നിന്ന് ആ സീറ്റ് അബോളിഷ് ചെയ്തുകൊണ്ട് ഡോക്ടറെ ഉൾപ്പെടെ മാറ്റുന്ന നിലയിലേക്ക് ഈ ആശുപത്രിയിലെ പ്രവർത്തനം പ്രവർത്തനം പോയി. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചർച്ചയിൽ ഈ മൂന്ന് ഡോക്ടർമാരുടെ സേവനം വളരെ വലുതാണ്. ആ മൂന്ന് ഡോക്ടർമാരെ വെച്ചുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒ പി തടസ്സം വരാതെ മുന്നോട്ട് പോകുമെന്നാണ് മെഡിക്കൽ ഓഫീസർ നമുക്ക് കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നിതാ ഇവിടെ ബോർഡ് തൂക്കിയിരിക്കുന്നു. അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആദിവാസി മേഖല ഉൾപ്പെട്ട ആ, പ്രദേശമാണ് ഈ ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ടാണ് ഇവിടെ ആറ് മണിവരെയുള്ള ഒ പി, സമീപ പ്രദേശത്തൊക്കെ ആ, നാല് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ഒ പി അവസാനിക്കുമ്പോഴും നമുക്ക് ആറ് മണി വരെയുള്ള ഒ പി ടൈം അനുവദിച്ചുകൊണ്ട് നമ്മുടെ നമ്മുടെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ ആ, ഈ നിലയിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ആ, ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഇത്രയും സമയമായിട്ടും ഒരു ഡോക്ടറില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാനില്ല, ഇവിടുത്തെ വാർഡ് മെമ്പറെ കാണാനില്ല, ആരും തന്നെ തിരിഞ്ഞു നോക്കുന്ന നോക്കാത്ത അവസ്ഥയിലേക്കാണ് പൊതുജനങ്ങൾ. ആ ഇവിടെ നിരവധി ആളുകൾ ഈ സമയത്തിനകത്ത് ഇവിടെ വന്നിട്ട് ഒ പി ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് മറ്റ് സമീപ പ്രദേശത്തുള്ള പ്രൈവറ്റ് ആശുപത്രികൾ സമീപിക്കുന്നതിലേക്ക് വേണ്ടി പോയിരിക്കുകയാണ്. ഈ ആ, നടപടി പ്രതിഷേധാർഹമാണ്. ഇവിടെ അടിയന്തരമായി ഒരു മെഡിക്കൽ ഓഫീസറെ സ്ഥാപിച്ചു തരുന്നതിനുള്ള എൻ ആർ എച്ച് എമ്മിൻ്റെ ഡോക്ടറെ പുനഃസ്ഥാപിക്കുന്നതിനും നാളെ മുതൽ കൃത്യമായി ഒ പി പ്രവർത്തിക്കുന്നതിനുള്ള ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തകർ നടത്തുന്ന ഈ സ- പ്രതിഷേധ സം- ആ, സമര പരിപാടി അവസാനിപ്പിക്കുകയുള്ളൂ. അത് നിർബന്ധമായി നാളെ മുതൽ ആശുപത്രിയുടെ പ്രവർത്തനം കൃത്യമായി മുന്നോ ഇന്നലെ വരെ പ്രവർത്തിച്ചിരുന്നത് പോലെ തുടർന്ന് പ്രവർത്തിക്കുവാനുള്ള നടപടി, അതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ഓഫീസർ ഇവിടെ വരണം, അല്ലെങ്കിൽ ഡി എം ഒ വന്ന് അതിൻ്റെ ഒരു ഉറപ്പ് ആ, ലഭിക്കണം. അല്ലാതെ നമ്മളെ പോലീസിനെ കൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരത്തെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് അവസാനിപ്പിക്കാം, ആ, ചില അധികാരികൾ നടത്തുന്ന പഞ്ചായത്തും അല്ലെങ്കിൽ എം എൽ എ ഉൾപ്പെടെയുള്ളവർ അവരുടെ അറിവോടുകൂടി നടക്കുന്ന ഈ നാടകത്തിന്, മെഡിക്കൽ ഓഫീസർ നടത്തുന്ന നാടകത്തിന് കൂട്ടുനിൽക്കാനാണ് ശ്രമിക്കുന്നുവെങ്കിൽ അതിശക്തമായ സമര പരിപാടിയുമായി യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉൾപ്പെടെയുള്ള ബഹുജന സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ആണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.